കേരള ഹോട്ടൽ ആൻഡ് റസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം തലശ്ശേരി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഹോട്ടൽ ജീവനക്കാർക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നവരത്ന ഇന്നിൽ നടന്ന camp K H R A സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ അച്യുതൻ ഉദ്ഘാടനം ചെയ്തു. Unit president C C M Mashoor അധ്യക്ഷനായി.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് സ്റ്റേറ്റ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം സ്റ്റേറ്റ് കമ്മിറ്റിയും ഗവൺമെൻറ്റും അതോടൊപ്പം തന്നെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും എല്ലാ യൂണിറ്റുകളിലും ഹെൽത്ത് കാർഡ് ജീവനക്കാർക്ക് എടുത്തു കൊടുക്കാണ്ട് ധാരണേൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ജില്ല രണ്ട് ദിവസമായി നടത്തിക്കൊണ്ടിരുന്ന ഭാഗം ഇന്ന് തലശ്ശേരിയിൽ നവരത്ന ഇന്നിൽ നിന്ന് ഏകദേശം അറുന്നൂറോളം ജീവനക്കാർക്ക് ഹെൽത്ത് കാർഡ് കൊടുക്കുന്നുണ്ട്. ഇന്നലെ കണ്ണൂർ കണ്ണൂർ ജില്ലയിൽ കണ്ണൂരായിരുന്നു. ഇനിയിപ്പം പല യൂണിറ്റുകളിലും നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഗവൺമെൻറ്റോട് ആലോചിച്ചും കൊണ്ട് K H R A state കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം നാല് വർഷമായിട്ട് തുറന്ന് നടത്തുന്നതാണ്. അത് കണ്ണൂർ ജില്ലയിൽ ഇന്നലെ കണ്ണൂർ നടന്ന് ഇന്ന് തലശ്ശേരിയിലാണ് നടത്തുന്നത്.
നഗരത്തിലെയും പ്രാന്തപ്രദേശങ്ങളിലെ ഹോട്ടലുകളിലെയും അറുന്നൂറോളം ജീവനക്കാരാണ് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തത്. നാലാം തവണയാണ് ക്യാമ്പ് വിജയകരമായി നടത്തിവരുന്നത്. അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെ നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. കോഴിക്കോട് മൈക്രോ ലാബിന്റെ സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് നടത്തിയത്. കെ എച്ച് ആർ എ ജില്ലാ സെക്രട്ടറി നാസർ മാഡോൾ, യൂണിറ്റ് ട്രഷറർ ജയചന്ദ്രൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഭാരവാഹികളായ M P Saseendran, V Rajesh, Shaji, K K Dineshan, M Kanakavalli, K Rasheed, Haridas K Ashokan, K Ramesh Babu, Naseer Regency എന്നിവർ നേതൃത്വം നൽകി. ഡോക്ടർ സന ഹനീഫ് പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. നഗരത്തിലെയും പ്രാന്തപ്രദേശങ്ങളിലെയും ഹോട്ടൽ ജീവനക്കാരാണ് മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുക്കുന്നതെന്ന് കെ എച്ച് ആർ എ ജില്ലാ സെക്രട്ടറി നാസർ മാഡോൾ പറഞ്ഞു.
ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ തലശ്ശേരി unit നടപ്പിലാക്കുന്ന നാലാമത്തെ ഹെൽത്ത് ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷമായി ഏകദേശം ഈ ജനുവരി മാസം തന്നെയാണ് ക്യാമ്പ് നടത്തി വന്നത്. ഏകദേശം ഇപ്രാവശ്യം അറുന്നൂറ് ജീവനക്കാർക്ക് നമുക്ക് ഹെൽത്ത് കാർഡ് എടുത്തു കൊടുക്കാൻ കഴിയും. അറുന്നൂറോളം രജിസ്ട്രേഷൻ നടന്നിട്ടുണ്ട്. എന്നാലും അതിലും രജിസ്ട്രേഷൻ ഇല്ലാത്ത ആൾക്കാരും വരാനുള്ള ചാൻസ് ഉണ്ട്. ഏഹ് ഗുണനിലവാരമുള്ള ഭക്ഷണം ആരോഗ്യമുള്ള ജീവനക്കാരിൽ കൂടി നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി, തീർത്തും പൊതുജന താല്പര്യം, പൊതുജന ആരോഗ്യം ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഈ പദ്ധതി ഹോട്ടൽ മേഖലയിൽ നടപ്പാക്കി വരുന്നത്.
ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.